വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ chelakkara സബ് ഓഫീസ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ സംസ്ഥാനത്തെ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അർഹരായ ഗുണഭോക്താക്കൾക്ക് നാളിതുവരെ വിവിധ പദ്ധതികളിലൂടെ ആയിരത്തി തൊണ്ണൂറ് കോടി രൂപ വിതരണം ചെയ്തു.
സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ വിവിധ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതോടനുബന്ധിച്ച് chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ chelakkara സബ് ഓഫീസ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ്റിയാറിൽ ഈ കോർപ്പറേഷൻ വളരെ ഏഹ്, നഷ്ടത്തിലാണ് പ്രവർത്തിച്ചത്. ആ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേഷനാണ് അഞ്ച് വർഷക്കാലം കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കോർപ്പറേഷനായിട്ട് മാറിയത്. നമ്മുടെ സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും എസ് സി എസ് ടി കോർപ്പറേഷൻ്റെ ശാഖകളുണ്ടായിരുന്നു. ആ അഞ്ച് വർഷക്കാലം കൊണ്ട് നമ്മുടെ ജില്ല എല്ലാ ജില്ല പതിനാല് ജില്ലകളിലും ഓഫീസ് ആരംഭിച്ചതെന്നാണ്. അതിനുശേഷം രണ്ട് സബ് ഓഫീസാണ് തൊണ്ണൂറ്റി അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം ആകെ നമ്മുടെ കോർപ്പറേഷൻ ആരംഭിച്ചത് രണ്ട് ഓഫീസുകളാണ്. ഒന്ന് മുണ്ടൂരും അത് അല്ല മുണ്ടൂരല്ല, വണ്ടൂര്, മുണ്ടൂരല്ല വണ്ടൂർ. ഒരു സ് ഒരു അക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ പോയില്ലേ. മുണ്ടൂരല്ല, മുണ്ടൂർ വേറെ, വണ്ടൂർ, കിളിമാനൂർ, രണ്ടെണ്ണമാണ് സബ് ഓഫീസ് ആരംഭിച്ചത്. ഇപ്പോൾ മൂന്നാമത്തെ സബ് സബ് ഓഫീസാണ് നമ്മുടെ chelakkara യിൽ ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് പതിനേഴ് ഓഫീസുകൾ നമ്മുടെ കോർപ്പറേഷൻ. കോർപ്പറേഷൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നല്ലപോലെ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിരവധി വർഷങ്ങളായി ലോണെടുത്ത് കടം തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ട ആളുകളുണ്ട്. ഇവിടെ വൻകിട മുതലാളിമാർക്ക് കോടാനുകോടി രൂപ എഴുതിത്തള്ളാൻ യാതൊരു മടിയുമില്ല. പാവപ്പെട്ട ആളുകൾക്ക് എഴുതിത്തള്ളുന്ന സമയത്ത് പലതരത്തിലുള്ള ഒബ്ജക്ഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് എഴുപത്തിരണ്ട് മുതൽ ചെറിയ ലോൺ എടുത്താണ്, ആയിരം രൂപയോ അഞ്ഞൂറ് രൂപയോ മുന്നൂറ് രൂപയ്ക്ക് എടുത്താണ്. പക്ഷേ അവർ ആധാരം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, അവർ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടാണ് എടുത്തിരുന്നത്. ആ ഡോക്യുമെൻറ്റ്സ് അവിടെ കെട്ടിക്കിടക്കുകയാണ് വർഷങ്ങളായി, എഴുപത്തിരണ്ടിന് ശേഷം.
പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനും മുൻ എം എൽ എയുമായ you are Pradeep അധ്യക്ഷത വഹിച്ചു.
വളരെ കൃത്യമായി ഈ കാര്യത്തിൽ ഇവിടെ വായ്പ വാങ്ങി താഴെ കൊടുത്തുകൊണ്ട് തിരിച്ച് അടപ്പിക്കാനുള്ള ശ്രമം അല്ലെങ്കിൽ പോയി ചോ- ചോദിക്കുന്ന കാര്യത്തിൽ മുൻകാലങ്ങളിൽ ഒരു ചെറിയ പുറകോട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ നിൽക്കാൻ കഴിയില്ല. നമുക്കിത് വായ്പ കൊടുത്താൽ അവരെ നല്ല നിലയ്ക്ക് തിരിച്ചടപ്പിക്കാനും ഈ തിരിച്ചടയ്ക്കുന്ന സംഖ്യ വെച്ച് ഇനിയും കൂടുതൽ ഇതുപോലെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൊടുക്കാൻ ഒരു മാനസിക അന്തരീക്ഷം എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കണം എന്ന് തന്നെയാണ് എസ് സി എസ് ടി കോർപ്പറേഷൻ്റെ ലക്ഷ്യം. അതനുസരിച്ച് താഴെ ഇടപെട്ടു, നല്ലപോലെ ഇടപെട്ടു. ബഹുമാനപ്പെട്ട മന്ത്രി നമുക്ക് ഇടപെട്ട് ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ്, ഒറ്റ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നമുക്ക് അനുവദിച്ച് തന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ലക്ഷ്യം വെച്ച് നല്ലപോലെ ഈ കുടുംബങ്ങൾക്കെല്ലാം ഒരു ഈ ആനുകൂല്യം എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് മുപ്പത് വർഷവും അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള വായ്പകളെല്ലാം തെരഞ്ഞു പിടിച്ച് ഞങ്ങളുടെ ജീവനക്കാർ അവരെ പോയി കണ്ട് ആ വായ്പകൾ അവസാനിപ്പിക്കാനുള്ള നല്ല ഇടപെടൽ കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ചെറിയ ലാഭത്തിലാവുകയും ഈ വർഷം ഏതാണ്ട് പതിനഞ്ച് കോടി ലാഭത്തിലാവുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സന്തോഷ വാർത്തയും കൂടെ അറിയിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു.
Vadakkanchery block panchayat president K V Nafeesa, Pazhayannur block panchayat president K M Ashraf, പട്ടികജാതി പട്ടികവർഗ വികസന corporation director K Gopalakrishnan I A S എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Thankamma, Sheikh Abdul Khader, K Padmaja, Muraleedharan, Girija Meledath, Jayaraj, K Sasidharan, P P Sunitha, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P Sabira, K R Maya, block panchayat അംഗം ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് vice president Shaleel, C D S chairperson Shobhana Thankappan, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഡയറക്ടർ കെ കൃഷ്ണൻ, നേതാക്കളായ K K Muraleedharan, P Sreekumar, P S Sudheer, K V Jose, Ibrahim Pathukudi, managing director V P Subramanian എന്നിവർ പ്രസംഗിച്ചു. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഡയറക്ടർമാരായ B Pradeep Kumar, K A Ratheesh തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.